ഇവരുടെ കാര്യത്തിൽ ഒന്നും ഞങ്ങൾക്ക് ലജ്ജയില്ല. മനസ്സിലായി? ഞങ്ങൾക്ക് ലജ്ജയില്ല. കാരണം ഞങ്ങൾ ലജ്ജിക്കേണ്ടതായ, ഞങ്ങൾ തലകുനിക്കേണ്ടതായ, അപകർഷത കൊണ്ട് കൂനിക്കൂടി നിൽക്കേണ്ടതായ ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ കർത്താവോ അപ്പോസ്തലന്മാരോ ചെയ്തിട്ടില്ല. അതുപോലെ ഉന്നത വ്യക്തിത്വങ്ങളായിരുന്നു അവർ, മാതൃകായോഗ്യന്മാരായ ആളുകൾ, അനുകരിക്കാൻ കൊള്ളാവുന്നവരായ ആളുകൾ. കാരണം അപ്പോസ്തലന്മാരുടെയൊക്കെ മാതൃക എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു സകല മനുഷ്യർക്കും മാതൃകയാണ്, ലോകത്തിന് റോൾ മോഡലായി നിൽക്കുന്നയാളാണ്. ആ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക, ആ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വാ. ആ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നു. അതുകൊണ്ട് ഇതുപോലെ ഈ കൊള്ളരുതാത്തൊരു മനുഷ്യനെ അനുഗമിക്കുന്നത് വിട്ടുകളഞ്ഞിട്ട് അനുകരിക്കാൻ കൊള്ളാവുന്ന, അനുഗമിക്കാൻ കൊള്ളാവുന്ന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന, പ്രസംഗിക്കാൻ കൊള്ളാകുന്ന, പ്രഘോഷിക്കാൻ കൊള്ളാകുന്ന യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് നിങ്ങൾ ദൈവമക്കളായി തീരുക. നിങ്ങൾ ഈ നരകത്തിൻ്റെ ആ അവകാശം ഉപേക്ഷിച്ചിട്ട് സ്വർഗത്തിൻ്റെ അവകാശികളായി മാറുക എന്നാണ് മുസ്ലിം സുഹൃത്തുക്കളെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.